മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായ ഒരു സീരിയൽ തന്നെയാണ് Kaattathe Kilikkoodu. നിധിയുടെയും സുധീഷിൻ്റെയും ജീവിതകഥ പറയുന്ന ഈ സീരിയൽ വളരെ പെട്ടെന്നാണ് പ്രേക്ഷക പ്രീതി നേടിയത്. വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ പ്രീതി നേടി മുന്നോട്ട് പോവുകയും ചെയ്തുവെന്ന് പറയാം. നിധിയുടെയും സുധീഷിൻ്റെയും ജീവിതകഥയും ഉന്നത വിദ്യാഭ്യാസം നേടി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന സ്വതന്ത്ര ചിന്തയുള്ള പെൺകുട്ടിയുമായ നിധിയുടെ ജീവിതം വളരെയധികം സന്തോഷകരമായി മുന്നോട്ട് പോകുന്ന ഒരു സീരിയൽ തന്നെയാണ് കാറ്റത്തെ കിളിക്കൂടെന്ന് പറയാം. അങ്ങനെ ആ സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടമുള്ള രണ്ടു പേരാണ് സാൻഡ്രയും ശ്രേയയും. സാൻഡ്ര ഇപ്പോൾ ശ്രേയയുടെ ഏറ്റവും അടുത്ത സഹോദരി തന്നെയാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. സാൻഡ്രയുടെ ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷനിലാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ശ്രേയ ചേച്ചിയുടെ സ്വന്തം സഹോദരിയാണോ എന്നാണ് പലരും ചോദിക്കാറുള്ളത്. അതാണ് ഞാനും ചോദിക്കുന്നത് എന്ന് പറയുന്നു. Sandra Varesh എന്നാണ് പേരിട്ടിരിക്കുന്നത്. സാന്ദ്ര വരേഷിൻ്റെ സ്വന്തം സഹോദരിയാണോ Sreya Prakash എന്നാണ് ചോദിക്കുന്നത്. അതെ എന്ന് തന്നെയാണ് ഇപ്പോൾ മറുപടിയായി നൽകിയിരിക്കുന്നതും. ഇപ്പോൾ വളരെയധികം സ്നേഹത്തോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഇതെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരങ്ങൾ തന്നെയാണ് സാൻഡ്രയും ശ്രേയയും. ചൈത്രവസന്തം എന്ന മറ്റൊരു സീരിയലിലൂടെയും പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയാണ് സാൻഡ്ര. അതുപോലെ തന്നെ നിരവധി സീരിയലുകളിൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി തന്നെ വളരെ പെട്ടെന്നാണ് സാൻഡ്ര മാറിയതെന്നും പറയാം. കാറ്റത്തെ കിളിക്കൂടിൽ തന്നെയാണ് കൂടുതൽ പ്രേക്ഷകരും താരത്തിൻ്റെ വാർത്തകൾ കൂടുതലും ഏറ്റെടുത്തിട്ടുള്ളത്. Kaattathe Kilikkoodu വളരെയധികം ഹിറ്റായി തുടങ്ങിയതിനു ശേഷം പ്രേക്ഷകർക്ക് അത് ഏറ്റെടുക്കാൻ വളരെയധികം സ്നേഹമായി മാറിയെന്ന് തന്നെ പറയണം. വളരെ പെട്ടെന്നാണ് ഈ കഥയും കഥാപശ്ചാത്തലവും പ്രേക്ഷകർ ഏറ്റെടുത്ത് തുടങ്ങിയത്. ഇതോടെ കാറ്റത്തെ കിളിക്കൂടിലെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകാനും തുടങ്ങി. ചൈത്രവസന്തം എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തത് ഇവരുടെ ഒരു പ്രോഗ്രാമായിരുന്നു. ആ പ്രോഗ്രാം തന്നെ വളരെ ഹിറ്റായി മാറുകയും ചെയ്തു. ആദ്യം എല്ലാവരും തന്നെ ചൈത്രവസന്തം ഒരു സീരിയലാണെന്നാണ് കരുതിയത്. അതിനുശേഷമാണ് ഇതൊരു മ്യൂസിക് ഷോ ആണെന്നുള്ള കാര്യം പ്രേക്ഷകർ അറിഞ്ഞത്. ഇതിൽ തന്നെ ഇവർ രണ്ടുപേരും അടിപൊളിയായി ഡാൻസ് ചെയ്തതും പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന മറ്റൊരു താരം തന്നെയാണ് ശ്രേയ പ്രകാശും. Sreya Prakash പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയത് വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുന്ന എല്ലാ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. താരത്തിൻ്റെ ചില ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് വീഡിയോകളും ഇതിനു മുൻപും വൈറലായിട്ടുണ്ട്. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കുന്ന ഒരു താരം തന്നെയാണ് ശ്രേയ. കൂടുതൽ ആരാധകരും ശ്രേയയ്ക്ക് തന്നെയാണ് എന്ന് പറയാം. ആരാധകർ വളരെ കൂടുതൽ എപ്പോഴും സംസാരിക്കാറുള്ളതും ശ്രേയയെക്കുറിച്ച് തന്നെയാണ്. ശ്രേയയെക്കുറിച്ചാണ് ഭൂരിഭാഗം സമയത്തും ഇപ്പോൾ താരത്തിനെക്കുറിച്ച് ചോദിച്ച് എത്തുന്നതും. സാൻഡ്രയുടെ അടുത്ത് ശ്രേയയെക്കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ പൊതുവെ നല്ല രീതിയിൽ തന്നെയാണ് മറുപടികളെല്ലാം ലഭിക്കാറുള്ളതും. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്.
ആരാധകരുടെ പ്രീതിയാണ് വളരെ പെട്ടെന്ന് ഈ ഒരു കഥാപാത്രത്തിന് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. കഥാപാത്രങ്ങളോടുള്ള സ്നേഹം വളരെ വലുതാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ വളരെ സ്നേഹത്തോടെ തന്നെ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് പറയുകയും ചെയ്യുന്നു. ആരാധകരുടെ പ്രീതി വളരെയധികം സ്നേഹത്തോടെ തന്നെ മാറ്റിയെടുക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ പങ്കുവയ്ക്കുന്ന ഈ വാർത്ത. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ ഇപ്പോഴും സ്നേഹത്തോടെ ഈ വാർത്ത ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.